നമ്മളും അവരുമായി വല്ലാത്ത അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധം കണ്ടുമുട്ടി കുറച്ച് നിമിഷങ്ങൾക്കകം ഉണ്ടാകുന്നതും ഈ പറഞ്ഞ മാറ്റത്തിൽ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഈ വീഡിയോ കാണുന്ന ഭക്തജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഒന്ന് താഴെ കമന്റിൽ എഴുതി അറിയിക്കാട്ടോ. നമുക്ക് നോക്കാലോ അത്തരത്തിൽ എത്ര ഭക്തജനങ്ങളുണ്ട് എന്ന്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം തൊണ്ണൂറ്റിയൊൻപത്. ചിലരെ നിന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിവാക്കിയത് ഇപ്പോൾ നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനയുടെ കാഠിന്യം കൂടാതിരിക്കുവാൻ വേണ്ടിയാണ്. ഹരേ കൃഷ്ണ. നമസ്കാരം. നമുക്കിപ്പോ ഗുരുവായൂരപ്പനോട് അല്ലെങ്കിൽ ഭഗവാനോട് വലിയ ഭക്തിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നിരിക്കട്ടെ. പ്രാർത്ഥനകളും ഇല്ല, പ്രാർത്ഥനകളുമില്ല, ക്ഷേത്ര ദർശനവുമില്ല, ഒന്നുമില്ല. പരിപൂർണമായ ഒരു അന്ധവിശ്വാസി. പക്ഷേ കാലക്രമേണ ചില സത്യങ്ങൾ തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വലിയ കൃഷ്ണഭക്തൻ അല്ലെങ്കിൽ ഭക്ത ആയി തീരുകയാണെന്നിരിക്കട്ടെ. ഭഗവാനിലേക്ക് അടുക്കുംതോറും എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാകുന്നത്, ജീവിത സാഹചര്യത്തിലും പ്രവൃത്തിയിലും ലഭ്യമാവുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഭക്തരല്ലേ? നിങ്ങൾക്കറിയോ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഭഗവാൻ കൊണ്ടു തന്നിട്ടുള്ളത് എന്ന്? നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഗുരുവായൂരപ്പനിലേക്ക് അടുക്കും തോറും ജീവിതത്തിൽ ലഭ്യമാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും ലക്ഷണങ്ങളെക്കുറിച്ചും ലളിതമായി ഒന്ന് പറഞ്ഞു പോകാം. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അത്രമേൽ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളിൽ ഒന്ന് തന്നെയായിരിക്കും കേട്ടോ ഇത്. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ എല്ലാ വീഡിയോകളിലും നമ്മൾ പറയുന്നത് പോലെ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. ഇപ്പോൾ തന്നെ ചെയ്തു കൊള്ളുക. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്കായി നൽകുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഗുരുവായൂരപ്പനിലേക്ക് അടുക്കും തോറും ഭക്തരുടെ ജീവിതത്തിൽ വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ആദ്യത്തേത് അത് ലൗകിക സുഖങ്ങളിൽ നിന്നുമുള്ള മോചനമാണ്. ഉദാഹരണമായിട്ടിപ്പോ എന്താ പറയാ, അമിതമായ ആസക്തിയൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അതിനോട് വല്ലാത്ത ഒരു ഭ്രമം തോന്നുക, അതിനെ വേണമെന്ന് വല്ലാതെ മനസ്സ് തുടിക്കുക, അങ്ങനെയുള്ള അവസ്ഥ പാടെ നമ്മിൽ നിന്നും നീങ്ങിപ്പോകുന്നു. എല്ലാത്തിനെയും, ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളെയും ഒരേപോലെ കാണുവാനായി നമ്മുടെ മനസ്സ് തയ്യാറാകുന്നു. ഇതാണ് ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്നായി പറയപ്പെടുന്നത്. ഇനി രണ്ടാമത്തേത് നമ്മിലെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പണ്ടൊക്കെ ഒരു ഭക്തന് അല്ലെങ്കിൽ ഭക്തയ്ക്ക് വല്ലാത്ത ദേഷ്യം, കോപം, എന്തിനേയും രൂക്ഷമായി നോക്കുക, കർക്കശ മനോഭാവം എന്നിവയൊക്കെയാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഭഗവാനിലേക്ക് അടുക്കുന്ന ആ വേളയിൽ നമ്മിലെ ദേഷ്യവും കോപവും എല്ലാം പാടെ കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഒന്നിനോടും കർക്കശമില്ല. ഏറ്റവും ലളിതമായി മറ്റുള്ളവരോട് കാര്യങ്ങൾ സംസാരിക്കുക, അവരെ വേണ്ട വിധത്തിൽ സംഭാഷണത്തിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മൾ പോലും അറിയാതെ അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുവാൻ തുടങ്ങുക എന്നിവയെല്ലാം പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് കേട്ടോ. മൊത്തത്തിൽ പറഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം പതിയെ കുറഞ്ഞു തുടങ്ങും. ഇതേപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്, വൃത്തി ശുദ്ധി എന്നത് അതൊരു ശീലമാണ്. എല്ലാ ദിവസവും ചെയ്ത് ചെയ്ത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ട ഒന്ന്. ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഗ്രന്ഥങ്ങളും അറിവുകളും എല്ലാം നേടിക്കഴിയുമ്പോൾ ഈ വൃത്തിയും ശുദ്ധിയും നമ്മിലേക്ക് വന്നു ചേരും. അത് നമ്മളുമായി സംസാരിക്കുന്നവർക്കോ അല്ലെങ്കിൽ നമ്മെ കാണുന്നവർക്കോ വല്ലാത്ത ഒരു പ്രഭയും ഐശ്വര്യവും ഉളവാക്കും. ചില ഭക്തരെയൊക്കെ കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകാറില്ലേ, വേണ്ടുവോളം ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച ഒരാളാണ് ഇതെന്ന്. അത് എപ്പോഴും ഈ കൂട്ടർ ശുദ്ധിയോടെയും വൃത്തിയോടെയും ഭഗവാന് പാദസേവ ചെയ്യുന്നത് കൊണ്ടും ഭഗവാനെ സ്തുതിക്കുന്നത് കൊണ്ടും വന്നു ചേരുന്നതാണ്. ഇനി അടുത്തതായി നമ്മിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്ന് ചെറിയ കാര്യത്തിന് പോലും സന്തോഷിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, അതാണ്. ആദ്യം പറഞ്ഞ ലൗകിക സുഖം ഈ മാറ്റവുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാ കാര്യത്തിനോടും മമതയുണ്ടാകുന്ന അവസ്ഥ, സന്തോഷിക്കുന്ന അവസ്ഥ, മറ്റുള്ളവരുടെ വിജയവും തന്റെ വിജയമാണ് എന്ന രീതിയിൽ സന്തോഷിക്കുന്ന ആഹ്ലാദിക്കുന്ന അവസ്ഥ, ഇത് ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച ഭഗവാനോട് കൂടുതലായി അടുക്കുന്ന ഓരോ ഭക്തനും ഭക്തയ്ക്കും ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ പ്രത്യേകതകളിൽ ഒന്നായി പറയപ്പെടുന്നു. ഇനി അടുത്തതായി കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഒരു മാറ്റം സ്പഷ്ടമായി നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും. കുട്ടികളോടുള്ള അമിതമായ സ്നേഹം, അടുപ്പം എന്നിവയെല്ലാം ഭഗവാനിലേക്ക് അടുക്കുന്തോറും ലഭ്യമാകുന്ന സൂചനകളാണ്. നിങ്ങളോട് കുട്ടികൾക്ക് പ്രത്യേകമായ ഒരു അടുപ്പം ഉണ്ടാകുന്നു. അതിപ്പോൾ നമ്മുടെ സ്വന്തം കുട്ടികളാകണമെന്നില്ല, സുഹൃത്തിന്റെയോ ബന്ധുമിത്രാദികളുടെയോ കുട്ടികളാകാം. നമ്മളും അവരുമായി വല്ലാത്ത അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധം കണ്ടുമുട്ടി കുറച്ച് നിമിഷങ്ങൾക്കകം ഉണ്ടാകുന്നതും ഈ പറഞ്ഞ മാറ്റത്തിൽ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഈ വീഡിയോ കാണുന്ന ഭക്തജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഒന്ന് താഴെ കമന്റിൽ എഴുതി അറിയിക്കുക കേട്ടോ. നമുക്ക് നോക്കാലോ അത്തരത്തിൽ എത്ര ഭക്തജനങ്ങളുണ്ട് എന്ന്. ഇനി അവസാനമായി ഭഗവാൻ നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സൂചനയുടെ കാര്യമാണ് കേട്ടോ പറയുവാൻ പോകുന്നത്. കണ്ണൻ നൽകുന്ന ഒരു ലക്ഷണമാകാം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഭവം പോലും ആകാം അത്. അപ്രതീക്ഷിതമായി നമുക്ക് ലഭിക്കുന്ന ഭഗവാനുമായി ബന്ധപ്പെട്ട കണ്ണനുമായി ബന്ധപ്പെട്ട സമ്മാനങ്ങൾ. കണ്ണന്റെ രൂപമോ മയിൽപീലിയോ എന്തിനേറെ ക്ഷേത്ര ദർശന സമയത്ത് ലഭിക്കുന്ന അപ്രതീക്ഷിതമായ പ്രസാദം പോലുമാകാം ഇത്. ഒരിടയ്ക്ക് നമ്മൾ സ്ഥിരമായി ലൈവില് അനുഭവങ്ങൾ പറയാറുണ്ടായിരുന്നല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ട അനുഭവങ്ങളിൽ ഒന്നായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തില് വലിയ ക്യൂ ഉണ്ടായിരുന്ന സമയത്ത്, സമയമെന്നല്ല എപ്പോഴും അവിടെ തിരക്കാണ്, പക്ഷേ വഴിപാട് കൗണ്ടറിൽ വലിയ ക്യൂ ഉള്ള സമയം ഉണ്ടാവും ഉത്സവ സീസണിലൊക്കെ. അത്തരത്തിൽ ക്യൂവിൽ നിന്ന് ക്ഷീണിച്ച് പ്രസാദം വാങ്ങാതെ മടങ്ങിപ്പോകുന്ന വേളകളിൽ കണ്ണന്റെ പാൽപ്പായസമോ ചന്ദനമോ കളഭവുമൊക്കെ അപ്രതീക്ഷിതമായി നമുക്ക് ലഭിക്കുന്നു, സമ്മാനമായി കിട്ടുന്നു. നമ്മൾ പോലും അറിയാത്ത ഒരു വ്യക്തി ഇതെല്ലാം കൊണ്ടുതരിക, ശേഷം അവർ ആ തിരക്കിനിടയിലേക്ക് നടന്നു നീങ്ങുക എന്നിവയെല്ലാം ഒരുപാട് ഭക്തജനങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള അനുഭവങ്ങളാണ്. ഇതൊക്കെയും ഭഗവാൻ നൽകുന്ന പ്രധാനപ്പെട്ട സൂചനകളാണ് കേട്ടോ. നമ്മൾ കണ്ണനിലേക്ക്, ഗുരുവായൂരപ്പനിലേക്ക് അടുക്കുമ്പോൾ ഓരോ ഭക്തർക്കും ലഭ്യമാകുന്ന അനുഭവങ്ങളാണിത്. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട്, എന്നിലേക്ക് നീ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ പറയാതെ നമ്മളോട് പറയുന്ന പോലെ തോന്നും ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. എന്തു തന്നെയായാലും ഇന്നത്തെ ഈ വീഡിയോ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അത്രമാത്രം ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. ആദ്യം പറഞ്ഞ പോലെ ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് അറിയിക്കുക കേട്ടോ. താഴെ കമന്റിൽ എഴുതുക. അവയെല്ലാം വായിക്കുവാൻ നിങ്ങൾ കാത്തിരിക്കുകയാണ്. കൂടാതെ ഭഗവാന്റെ വചനങ്ങളും എഴുതിക്കൊള്ളുക. ഹരേ കൃഷ്ണ ഹരേ രാമ ഓം നമോ ഭഗവതേ വാസുദേവായ മുതലായ നാമങ്ങളും കമന്റിലൊട്ടാകെ ഓരോ ഭക്തജനങ്ങളും എഴുതാട്ടോ. ഇനി അവസാനമായിട്ട് പറയുവാനുള്ള കാര്യം എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത വ്യക്തിയെക്കുറിച്ചാണ്. പേര് പ്രേമലത, സ്വദേശം ശ്രീകാര്യാണ്. എന്താഗ്രഹം പ്രതിയാണോ ഇന്നത്തെ ഈ വീഡിയോ ആന്റി സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ആന്റിയുടെയും ആന്റിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. മാത്രമല്ല ഇതേപോലെ ഓരോ ഭക്തജനങ്ങൾക്കും നമ്മളിടുന്ന വീഡിയോകൾ സ്പോൺസർ ചെയ്യുവാൻ താല്പര്യം വെച്ചാൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്പറിലെ നമ്മുടെ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പർ, അതിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വീഡിയോ സ്പോൺസറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയുവാനായിട്ട് സാധിക്കും. ഗ്രന്ഥദാനവും എല്ലാം അതിൽ അവൈലബിൾ ആണ്, ഉൾപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.